Hello dears, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയില് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ നിന്നും നമ്മുടെ nayana എന്നേക്കുമായി പടിയിറങ്ങുന്ന നിമിഷങ്ങൾ തന്നെയായിരിക്കുമോ ഇനി വരാൻ പോകുന്നതെന്ന് സംശയിപ്പിക്കുന്ന കുറച്ച് രംഗങ്ങളും മുഹൂർത്തങ്ങളും തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു പ്രൊമോയില്. കാരണം നമ്മുടെ കനക നമ്മുടെ ആദർശിനോട് പറയുന്നുണ്ട്, ഇനി എന്റെ മകളെ അംഗീകരിക്കുന്ന സ്നേഹിക്കുന്നവര് അവിടെയുള്ള ഉള്ള എന്താ പറയാ, പ്രത്യേകിച്ച് നമ്മുടെ അമ്മായിമ്മ, അമ്മായിമ്മ മാത്രമാണല്ലോ മെയിനായിട്ട് നമ്മുടെ നയനയ്ക്ക് ആവശ്യം. അമ്മ വേറെ ആരെയും നമ്മുടെ നയനയ്ക്ക് അങ്ങനെ കാര്യാക്കേണ്ട കാര്യമില്ല. സ്വന്തം അമ്മായിമ്മ ഒന്ന് അംഗീകരിച്ചിരുന്നെങ്കിൽ എന്ന് മാത്രമേ നമ്മുടെ nayana ആഗ്രഹിക്കുന്നുള്ളൂ അല്ലെ. അപ്പൊ ആ ഒരു അമ്മായിമ്മയുടെ ആ ഒരു അംഗീകാരവും ആ ഒരു സ്നേഹവും എപ്പോൾ കിട്ടും തന്റെ മകൾക്ക്, അപ്പോൾ മാത്രമേ തന്റെ മകളെ ഇനി അനന്തപുരി തറവാട്ടിലേക്ക് അയക്കുകയുള്ളൂ എന്ന് നമ്മുടെ കനക നമ്മുടെ ആദർശിന്റെ അടുത്ത് തീർത്തും പറയുന്നുണ്ട്. അത്ര നാളും മകൾ അവൾ എൻ്റെ ഒപ്പം എൻ്റെ വീട്ടിൽ നിൽക്കട്ടെ എന്ന് നമ്മുടെ കനക പറയുന്നുണ്ട്. അപ്പൊ ആദർശിന് മുടക്കമൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ അവര് പറയുന്നതിൽ ന്യായമുണ്ട് അല്ലെ. മകൾ ഇത്രയും ജീവനൊക്കെ പണയം വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും പിന്നെയും അവരുടെ ആട്ടും തുപ്പും കേൾക്കാനാണെങ്കിൽ ഒരമ്മയ്ക്കും പറ്റത്തില്ല. അപ്പൊ എന്തായാലും അങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം അനന്തപുരി തറവാട്ടിലേക്ക് adharsh തിരികെ എത്തുമ്പോൾ അവിടെ മുത്തശ്ശി അന്വേഷിക്കുന്നുണ്ട് നയനമോൾ എവിടെയെന്ന്. അപ്പൊ adharsh പറയുന്നുണ്ട് അവൾ കുറച്ചു ദിവസം അവളുടെ വീട്ടിൽ പോയി നിൽക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഇങ്ങനെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനു പിന്നാലെ നമ്മുടെ അനാമിക, അനാമികയുടെ അച്ഛൻ അനന്തപുരി തറവാട്ടിൽ എങ്ങനെ പിടിച്ചു നിൽക്കാവുന്നതിന് പല കുറുക്ക് വഴികളും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുക്കുക. അപ്പൊ വേറൊന്നുമല്ല, ഒരു കുഞ്ഞിനെ പെട്ടെന്ന് ഉണ്ടാക്കുക, അത് തന്നെയായിട്ടാ പറയുന്നത്. ഒരു കുഞ്ഞ് വന്നാൽ മാത്രമേ അനാമികയ്ക്ക് അവിടെ പിടിച്ചു നിൽപ്പ് സാധ്യമാകൂ. കുഞ്ഞ് വന്നാൽ പിന്നെ അനാമികയെ പുറത്തിറക്കാൻ സാധിക്കില്ലല്ലോ എന്നൊക്കെ നമ്മുടെ അച്ഛൻ കുറെ ഉപദേശിക്കുന്ന രംഗങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം ഉണ്ടല്ലോ നമ്മുടെ ഈ അമ്മായിയമ്മ, അതായത് ദേവയാനി, നമ്മുടെ കനകയോടും നമ്മുടെ നന്ദുവിനോടും പറയുന്നുണ്ട്, അനാമിക മോൾ ഒരിക്കലും അനന്തപുരി തറവാട്ടിൽ നിന്ന് പുറത്തു പോകില്ല, അവളാണ് എന്റെ യഥാർത്ഥ മരുമകള് എന്നൊക്കെ പറഞ്ഞ് പറയുന്നൊരു രംഗമുണ്ട്. അപ്പൊ നന്ദുവിന്റെയും കനകയുടെ ഉള്ളില് നല്ല കുരു പൊട്ടുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അനാമിക എന്തെന്ന് ചെയ്തിട്ടാ അല്ലെ. അപ്പൊ നയനമോൾ ഇത്രയൊക്കെ ചെയ്തിട്ട് പോലും അവളെ ഇപ്പോഴും തള്ളി പറയുന്നത് കേൾക്കുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഉള്ളില് ഭയങ്കര കലി തോന്നുന്നുണ്ട്. പക്ഷെ കിടന്ന കിടപ്പായി പോയി, അല്ലെങ്കിൽ നന്ദു വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്താനല്ലേ. അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റ പറ്റാത്തൊരവസ്ഥയായിപ്പോ. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.